പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിത ദർശനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് എസ് വൈ എസ് സോൺ കമ്മിറ്റിക്ക് കീഴിൽ ഒക്ടോബർ രണ്ടിന് മലപ്പുറത്ത് സ്നേഹലോകം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹത്തിന്റെ സന്ദേശങ്ങൾ, ഇസ്ലാമിന്റെ സൗന്ദര്യം, ഇതെല്ലാം എല്ലാ മനുഷ്യരെയും ബോധ്യപ്പെടുത്തുക, പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ ഈ വരുന്ന ഒക്ടോബർ രണ്ടാം തീയതി അടുത്ത വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെ പ്രത്യേകം സജ്ജീകരിച്ച പന്തലിൽ വെച്ച് വളരെ പ്രൗഢമായി നടക്കുകയാണ്. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങളവർകൾ ആ വേദി ഉദ്ഘാടനം ചെയ്യും.
രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന പരിപാടി കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ പി സുബൈർ കോഡൂർ അധ്യക്ഷനായിരിക്കും. ജാഫർ തുറാബ് തങ്ങൾ പാണക്കാട് പ്രാർത്ഥന നടത്തും. പത്ത് സെഷനുകളായി പത്ത് മണിക്കൂർ നിൽക്കുന്ന പരിപാടിയിൽ ജീവിതം, ദർശനം, സമീപനം, രാഷ്ട്രീയം തുടങ്ങി നബി ജീവിതത്തിലെ വിവിധ തലങ്ങൾ ചർച്ച ചെയ്യും. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന നബിചരിത്ര പ്രദർശനം എസ് വൈ സംസ്ഥാന സാന്ത്വനം director P P Mujeeb Rahman, life Edustar Malappuram press club secretary V P Nisar, പുസ്തകമേള കരുവള്ളി അബ്ദുറഹീം, സ്നേഹഛായ കൊന്നോല മുഹമ്മദ് ഇബ്രാഹിം എന്നിവർ ഉദ്ഘാടനം നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ എം ദുൽഫുഖാർ അലി സഖാഫി, സി കെ ഖാലിദ് സഖാഫി, അബ്ബാസ് സഖാഫി കോഡൂർ, മുഹമ്മദ് റിയാസ് സഖാഫി അറവങ്കര എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.